ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റിലുള്ള azalea പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫർ നോക്കാം കേട്ടോ. azalea പ്ലാന്റ്സ് സാധാരണ നല്ല റേറ്റ് കൂടിയ പ്ലാന്റാണ്. പക്ഷെ നമ്മൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു റേറ്റിലുള്ള ചെറിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഒത്തിരി വലിയ പ്ലാന്റ്സ് അല്ല, എന്നാലും എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റിലുള്ള പ്ലാന്റ്സ് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നമുക്കറിയാം അത്യാവശ്യം പെട്ടെന്നൊക്കെ ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ പോട്ടിൽ നട്ടാലും ഇതുപോലെ ഫ്ലവർ ചെയ്യും കേട്ടോ. DAPയും NPKയും ഒക്കെ നമുക്ക് ഈ ചെടികൾക്ക് കൊടുക്കാം. ഇതങ്ങനെ വലിയ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് അല്ലാത്തത് കൊണ്ട് തന്നെ ഫ്ലവറിങ്ങിനായിട്ടുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാം നല്ലതാണ്. ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന കാണാൻ എന്താ ഇതുപോലെ ഭംഗിയാണ് കേട്ടോ. സിംഗിൾ പെറ്റലിലും ഡബിൾ പെറ്റലിലും പൂക്കളുണ്ടാകുന്ന azalea പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ ഓഫറിൽ തരുന്നത് ഇതുപോലെ റോസാപ്പൂക്കൾ പോലെ ഡബിൾ പെറ്റലിൽ പൂക്കളുണ്ടാകുന്ന azalea പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതുപോലെ ഫ്ലവർ ചെയ്യാൻ നിങ്ങൾ DAPയുടെ ബ്ലാക്കും വൈറ്റും മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണമാണെങ്കിലും മതി, ബ്ലാക്ക് ആണെങ്കിലും മതി. വളരെ കുറച്ച് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് നനച്ച് കൊടുക്കുക. രാവിലെ സമയങ്ങളിൽ നനച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഒത്തിരി ചൂടുള്ള ക്ലൈമറ്റിലൊക്കെ ആണെങ്കിൽ സെമി ഷെയ്ഡിൽ വെച്ചിട്ട് ഈ പ്ലാന്റ് വളർത്തിയാൽ മതി. അതുപോലെ തന്നെ പോട്ടിൽ വെക്കുന്നതായിരിക്കും നമുക്ക് ക്ലൈമറ്റ് ചേഞ്ചൊക്കെ വരുന്ന സമയത്ത് ഒന്ന് മാറ്റി വെക്കാൻ ഏറ്റവും നല്ലത്. ഒത്തിരി മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഈ പ്ലാന്റ് ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം മണ്ണിൻ്റെ pH value മാറും, അതോടുകൂടി ഫ്ലവറിങ് ചിലപ്പം സ്റ്റോപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒത്തിരി മഴ കൊള്ളിക്കണ്ട ആരും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ, നമ്മളിപ്പോൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന സൈസിലുള്ള 3 പ്ലാന്റ്സാണ് നമ്മൾ 299 രൂപയ്ക്ക് തരാൻ പോകുന്നത് കേട്ടോ. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരും. ഇതൊരു ചെറിയ ചാർജാണ് എക്സ്ട്രാ വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ 3 പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറിയ 3 പ്ലാന്റ്സാണ് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഒരുപാട് ചെറുതല്ല, ഒത്തിരി വലുതുമല്ല. ഈ ഒരു സെയിം സൈസിലാണ് പ്ലാന്റ്സ് വരുന്നത്. നമുക്ക് പോട്ടിൽ നട്ട് ഒരു 2-3 മാസത്തിൻ്റെ ഉള്ളിൽ flowers കിട്ടുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന് അത്യാവശ്യം വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്, NPK പോലുള്ള വളങ്ങളൊക്കെ. ഇനി ഇത് റീപോർട്ട് ചെയ്തതിന് ശേഷം മാത്രം വളങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് നല്ലൊരു മിക്സിലാണുള്ളത്, കരിയില കമ്പോസ്റ്റിലാണുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ് മാറ്റി നടുമ്പോൾ ഇതിൻ്റെ മിക്സ് കളയണ്ട. അതുപോലെ തന്നെ ഈ ഫുൾ മിക്സോട് കൂടിയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ azalea പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ.